ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Chavakkad ഒരുമനയൂർ മുത്തമ്മാവിൽ car റോഡരികിൽ നിർത്തിയിട്ടിരുന്ന സ്കൂട്ടറിലും ബൈക്കുകളിലും സൈക്കിളിലുമിടിച്ച് അപകടം. കാർ യാത്രികയായ യുവതിക്ക് പരിക്കേറ്റു. മലപ്പുറം പുകയൂർ കളമ്പ്രാട്ടിൽ വീട്ടിൽ ഷിതയ്ക്കാണ് പരിക്കേറ്റത്. ഇന്നുച്ചയ്ക്ക് 2:45-ഓടെ മുത്തമ്മാവിൽ വെച്ചായിരുന്നു അപകടം നടന്നത്. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻഭാഗം ഭാഗികമായി തകർന്നു. Face Touch Gents and Kids Beauty പാർലറിലെ ബൈക്കും സൈക്കിളും പൂർണ്ണമായും തകർന്നു. മാരുതി എഞ്ചിനീയറിംഗ് സ്ഥാപനത്തിലെ ഒരു ബൈക്ക് ഭാഗികമായി തകർന്നു. ലോക്കൽ സെക്രട്ടറി ജോഷി ഫ്രാൻസിസിന്റെ വിമൽസ് ഹോം ഷോപ്പിലെ സാധനങ്ങൾക്ക് കേടുപാടുകൾ പറ്റി. 15,000 രൂപയുടെ നഷ്ടം സംഭവിച്ചതായി ഉടമ പറഞ്ഞു. കാർ പിന്നീട് മരത്തിൽ ഇടിച്ചാണ് നിന്നത്. പരിക്കേറ്റ സ്ത്രീയെ ചാവക്കാട് ടോട്ടൽ കെയർ ആംബുലൻസ് പ്രവർത്തകർ ചാവക്കാട് ഹയാത്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.